അപകട ഭീഷണിയായ ചുമർ പൊളിച്ചുമാറ്റാൻ പഞ്ചായത്ത് ഇടപെട്ടിട്ടും ചുമർ ബലപ്പെടുത്തുന്ന പ്രവൃത്തി തകൃതിയായി നടത്തി. ഏനാമാവ് കുപ്പിക്കഴുത്തിൽ യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഭീഷണിയാകുന്ന വിധം റോഡിനോട് ചേർന്ന കെട്ടിട ചുമർ അടർന്നു വീണിരുന്നു. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വീട് പൊളിച്ചതിന്റെ ഭാഗമാണ് ഭീഷണിയായി മാറിയിരിക്കുന്നത്. ചുമർ പൊളിച്ചു നീക്കാനാണ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഇടപെട്ടത്. വർഷങ്ങളുടെ പഴക്കമുള്ളതാണ് വാഹനയാത്രയ്ക്ക് തടസ്സമായി വിവാദമായി മാറിയ ഏനാമാവ് കുപ്പിക്കഴുത്ത്. MLA fund മാറ്റിവെച്ച് നിരവധി തവണ അളന്ന് കല്ലിട്ട് പോയിട്ടും ഇന്നും അർഹമായ നഷ്ടപരിഹാരം നൽകി നടപടിയെടുക്കാതെ റോഡ് വീതി കൂട്ടുന്നത് നീണ്ടുപോവുകയാണ്. മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക് ഇവിടെ പതിവാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഏനാമാക്കൽ സെന്റ് ജോസഫ് വിദ്യാലയത്തിന് സമീപത്താണ് ഈ കുപ്പിക്കഴുത്ത് എന്നതും പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പഞ്ചായത്ത് അധികൃതർ നേരിട്ട് വീട്ടിലെത്തി ആവശ്യപ്പെട്ടിട്ടും ചുമര് പൊളിച്ചുമാറ്റാൻ സ്വകാര്യ വ്യക്തി തയ്യാറായിട്ടില്ലെന്ന് വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ പറഞ്ഞു.
വെങ്ങണ ഗ്രാമപഞ്ചായത്തിലെ ഏനാമാക്കൽ പള്ളിനടയ്ക്ക് സമീപം കുപ്പിക്കഴുത്ത് എന്നറിയപ്പെടുന്ന സ്ഥലത്തെ സ്വകാര്യ വ്യക്തിയുടെ വീട് പൊളിച്ചതിൻ്റെ ബാക്കി നിൽക്കുന്ന ചുമരിൻ്റെ ഒരു ഭാഗം, അതായത് തേച്ച ഭാഗം അടർന്നു വീണ് വെള്ളം കുതിർന്ന് ഏത് സമയവും വീഴാവുന്ന രൂപത്തിലായിട്ടാണ് നിലനിൽക്കുന്നത്. ഒരുപാട് കുട്ടികൾ സ്കൂളിലേക്കും ഒരുപാട് വാഹനങ്ങൾ പോകുന്ന അതുമായ ആ സ്ഥലത്ത് അപകടം പതിയിരിക്കുകയാണ്. പ്രസ്തുത വിവരം അവരുടെ വീട്ടിൽ നേരിട്ട് പോയി പഞ്ചായത്തിൻ്റെ AEയും അതുപോലെ തന്നെ ഓവർസിയറും നേരിട്ട് പോയി അവരെ കാര്യങ്ങൾ ധരിപ്പിക്കുകയും എത്രയും പെട്ടെന്ന് അത് പൊളിച്ചു മാറ്റാൻ പഞ്ചായത്തിൽ നിന്ന് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്.